വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച് OP എടുക്കാനെത്തുന്നവരിൽ നിന്ന് പോലും വൈറസ് രോഗം ഡോക്ടർമാരിലേക്ക് പകരുന്ന സാഹചര്യത്തിലും വൈറസിന്റെ വകഭേദത്തിന് വ്യാപന തീവ്രത കൂടുതലാവുകയും ഈ മാസം മാത്രം 2870 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. മലപ്പുറത്തും കണ്ണൂരും ഈ വർഷം മാത്രം 10,000-ത്തിലേറെ പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കടുത്ത പനി, ചുമ, തൊണ്ടവേദന, വയറുവേദന, പുറംവേദന, വിശപ്പില്ലായ്മ, പേശീവേദന എന്നീ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ സാധാരണ പനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ചികിത്സ വൈകിപ്പിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. തലച്ചോറിലേക്ക് വ്യാപിച്ചാൽ രോഗം സങ്കീർണമാകും. രോഗലക്ഷണങ്ങൾ ആരംഭിച്ചാൽ 5 ദിവസമെങ്കിലും മറ്റുള്ളവരുമായി ഇടപഴകരുത്. മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ മുണ്ടിനീർ രോഗം പടർന്നു പിടിക്കുന്നതിന് പുറമെയാണ് വൈറൽ പനി കൂടി സംസ്ഥാനത്തുടനീളം വ്യാപിച്ചിരിക്കുന്നത്. വൈറസിന്റെ വകഭേദമാണ് വ്യാപന തീവ്രത വർദ്ധിപ്പിക്കുന്നത്. ദിവസവും 500-ലധികം പേരാണ് വൈറൽ പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രായഭേദമന്യേ രോഗം പടർന്നു പിടിക്കുന്നതിന് കാരണമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പകൽ താപനില കൂടുമെന്നും രാത്രി തണുപ്പ് വർദ്ധിക്കുമെന്നും ഇത് വൈറൽ പനി പടർന്നു പിടിക്കുന്നതിന് കാരണമാകുമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. വൈറൽ പനിക്ക് പുറമെ ഡെങ്കിപ്പനിയും വയറിളക്കവും മഞ്ഞപ്പിത്തവും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ 200 മുതൽ 500 പേർ വരെ കഴിഞ്ഞ ദിവസം സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെയും സ്വയം ചികിത്സ നടത്തുന്നവരുടെയും എണ്ണം കൂട്ടിയാൽ ഇത് പതിന്മടങ്ങായി വർദ്ധിക്കും. ശരീര താപനിലയിലെ പെട്ടെന്നുണ്ടാകുന്ന വർധനയാണ് കുട്ടികളിലെ വൈറൽ പനിയുടെ പ്രാരംഭ ലക്ഷണം. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഉടൻ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിക്കണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.